You are watching Today News.
Angadipuram railway സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പ്ലാറ്റ്ഫോം കയ്യേറി തെരുവുനായക്കൂട്ടമുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. Railway സ്റ്റേഷനിലേക്കുള്ള വഴിയിലും ടിക്കറ്റ് കൗണ്ടറിന്റെ സമീപവും എന്ന് വേണ്ട, പ്ലാറ്റ്ഫോം ഇരിപ്പിടം വരെ തെരുവുനായകൾ കയ്യേറിയിരിക്കുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറം Railway സ്റ്റേഷനിലേക്ക് വരുന്നവർ ഒന്ന് സൂക്ഷിക്കണം. തെരുവ് നായകളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് Railway സ്റ്റേഷനും പരിസരവും. അങ്ങാടിപ്പുറം Railway സ്റ്റേഷനിലേക്ക് വരുന്ന വഴിയിലും ടിക്കറ്റ് കൗണ്ടറിനു സമീപവും എന്നുവേണ്ട, പ്ലാറ്റ്ഫോമിലും യാത്രക്കാർക്ക് ഇരിക്കാനൊരുക്കിയ ഇരിപ്പിടത്തിലും വരെ തെരുവ് നായകൾ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. അങ്ങാടിപ്പുറം Railway സ്റ്റേഷനിൽ ഏതു നിമിഷവും തെരുവ് നായക്കൂട്ടം ആക്രമിച്ചേക്കാമെന്ന ഭീതിയിലാണ് യാത്രക്കാർ. നന്നേ പുലർച്ചെ Railway സ്റ്റേഷനിലെത്തുന്നവരാണ് ഏറെ വലയുന്നത്. രാജ്യറാണിക്ക് യാത്ര പോകാൻ എത്തുന്നവർ തെരുവ് നായ ശല്യം കാരണം വലയുകയാണ്. വിഷയത്തിൽ ABC rules പ്രകാരം നടപടിയെടുക്കാൻ പഞ്ചായത്ത് തയ്യാറാവണമെന്ന് Welfereparty പ്രതിനിധികൾ പറയുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് Welfereparty ഭാരവാഹികൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിട്ടുമുണ്ട്.
രൂക്ഷമായ തെരുവുനായ ശല്യം കാരണം Railway സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും തൊട്ടടുത്ത സ്കൂൾ വിദ്യാർത്ഥികൾ, സ്കൂളിലുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കും വളരെയധികം പ്രയാസത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പഞ്ചായത്ത് ഇതിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് Welfereparty Angadipuram പഞ്ചായത്ത് കമ്മിറ്റി പരാതി നൽകിയിരിക്കുകയാണ്. കേരള പഞ്ചായത്ത് ആക്ട് 1994 പ്രകാരം പൊതുസുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് പഞ്ചായത്തിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്, തെരുവുനായകളെ പിടികൂടി ABC rule 2001 പ്രകാരം തെരുവുനായ ശല്യത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് Welfereparty Angadipuram പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
അങ്ങാടിപ്പുറം Railway സ്റ്റേഷൻ തെരുവ് നായകളുടെ വിഹാര കേന്ദ്രമായതോടെ Railway സ്റ്റേഷനിലെത്തുന്ന വയോധികരും സ്ത്രീകളുമാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. നായയുടെ കടിയേൽക്കാതെ ട്രെയിൻ കയറാനും തിരിച്ചു പോകാനുമൊക്കെ കയ്യിൽ ഒരു വടി കൂടി കരുതേണ്ട അവസ്ഥയിലാണ്. Todaynews, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today, Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.